കാന്തപുരത്തിൻ്റെ കേരള യാത്രയുമായി സഹകരിക്കുന്ന ലീഗ് നേതൃത്വത്തിനെതിരെ സമസ്ത. എപി വിഭാഗത്തെ ബഹുമാന്യരാക്കുകയാണ് ചിലരെന്ന് സമസ്ത മഹല്ല് ഫെഡറേഷൻ നേതാവ് അബൂബക്കർ ഫൈസി മലയമ്മ. കഴിഞ്ഞകാല ചരിത്രത്തെ പഠിക്കാത്തവരെന്നും വിമർശനം.
മലപ്പുറം പട്ടിക്കാട് നടന്ന സമസ്ത മഹൽ സംഗമത്തിലാണ് ലീഗ് നേതൃത്വത്തിനെതിരായ വിമർശനം. കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ നടത്തുന്ന കേരള യാത്രയുമായി സഹകരിക്കുന്ന ലീഗ് നിലപാടാണ് വിമർശനത്തിന് ഇടയാക്കിയത്. സഹകരണത്തിൽ സമസ്തയ്ക്ക് കടുത്ത വിയോജിപ്പുണ്ട്. ഇതാണ് സമസ്ത മഹൽ ഫെഡറേഷൻ നേതാവ് അബൂബക്കർ ഫൈസി മലയമ്മയിലൂടെ പുറത്തുവന്നത്. കേരളത്തിലെ സുന്നി ചരിത്രം അറിയാത്തവർ എ പി വിഭാഗത്തെ ബഹുമാന്യരാക്കാൻ വെമ്പൽ കൊള്ളുകയാണെന്ന് അബൂബക്കർ ഫൈസി മലയമ്മ പറഞ്ഞു.
ചില ആളുകൾക്ക് അവരിന്ന് ബഹുമാന്യരായി മാറുകയാണ്. ചില ആളുകൾക്ക് അവരിന്ന് മാതൃകായോഗ്യരായി മാറുകയാണ്. ചില ആളുകൾക്ക് അവരോട് ഐക്യപ്പെടാനും അവരോട് സമരസപ്പെടാനും അവരോട് ഒത്തുപോകാനും വെമ്പൽ കൊള്ളുകയാണ്. ഈ മലബാറിന്റെ കഴിഞ്ഞകാല ചരിത്രത്തെ പഠിക്കാത്തവരാണവർ, അല്ലെങ്കിൽ അതിൽ ബോധ്യം വരാത്തവരാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
കാന്തപുരത്തിന്റെ കേരള യാത്രാ സ്വീകരണങ്ങളിൽ ലീഗ് നേതാക്കൾ പങ്കെടുക്കുന്നതാണ് സമസ്തയെ പ്രകോപിപ്പിക്കുന്നത്. സമസ്ത ലീഗ് തർക്കം പരിഹരിക്കാതെ അനന്തമായി നീളുന്നതും പ്രതിഷേധത്തിന് കാരണമാകുന്നുണ്ട്. Kairali News, Kozhikode.